ഗുഡ് ഈവനിംഗ്. KUWAIT EDITION ആരംഭിക്കുന്നു. നോക്കാം സംഘടനാ അപ്ഡേറ്റുകൾ. ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് OICC കുവൈത്തിന്റെ ജില്ലാ കമ്മിറ്റികളെ പ്രഖ്യാപിച്ചു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ വെച്ച് നടന്ന യോഗത്തിൽ OICC national committee president Varghese Puthukkulangara അധ്യക്ഷത വഹിച്ചു. KPCC general secretary advocate Abdul Muthalib മുഖ്യാതിഥിയായിരുന്നു.
പ്രവാസി സമൂഹത്തിന്റെ ക്ഷേമത്തിനായി വിവിധ മേഖലകളിൽ സജീവമായ ഇടപെടലുകൾ നടത്തുകയും സമൂഹത്തിന് കൂടുതൽ പ്രയോജനകരമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യണമെന്ന് അഡ്വക്കേറ്റ് BA Abdul Muthalib ഓർമ്മിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് സാമുവൽ ചാക്കോ ജില്ലകളുടെ തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചു. നാഷണൽ ജനറൽ സെക്രട്ടറിമാരായ വർഗീസ് ജോസഫ് മാരമൺ, ബിനു ചേമ്പാലയം, ജോയ് കരവാളൂർ, നിസാം തിരുവനന്തപുരം എന്നിവർ സന്നിഹിതരായിരുന്നു. സ്ഥാനമൊഴിയുന്നവരും പുതുതായി തെരഞ്ഞെടുത്തതുമായ ഓരോ ജില്ലകളിലെയും പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ എന്നിവരുമായി പ്രത്യേകം കൂടിക്കാഴ്ച നടത്തി. സംഘടനാ ചുമതലയുള്ള നാഷണൽ ജനറൽ സെക്രട്ടറി BS Pillai സ്വാഗതവും സെക്രട്ടറി സുരേഷ് മാത്തൂർ നന്ദിയും പറഞ്ഞു. News desk, VIBGYOR.
Kuwait ദേശീയ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ഷിഫ അൽ ജസീറ മെഡിക്കൽ ഗ്രൂപ്പ് സൗജന്യ കൺസൾട്ടേഷനും പ്രത്യേക ഓഫറുകളും പ്രഖ്യാപിച്ചു. ഫർവാനിയ, ഫഹാഹീൽ, ജലീബ് അൽ ഷുയൂഖ് കേന്ദ്രങ്ങളിൽ ഫെബ്രുവരി 25, 26, 27 തീയതികളിൽ പൂർണ്ണമായും സൗജന്യ ഡോക്ടർ കൺസൾട്ടേഷനും ലബോറട്ടറി സേവനങ്ങൾക്ക് 30% വരെ ഡിസ്കൗണ്ടും ഉൾപ്പെടെയുള്ള പ്രത്യേക ഓഫറുകളാണ് പ്രഖ്യാപിച്ചത്. ഷിഫ അൽ ജസീറ എക്സലൻസ് അവാർഡും ഇതോടൊപ്പം പ്രഖ്യാപിച്ചു.
ഫെബ്രുവരി 20-ന് നടക്കുന്ന ചടങ്ങിൽ ഷിഫയുടെ മൂന്ന് ശാഖകളിൽ 10 വർഷവും 15 വർഷവും സേവനം പൂർത്തിയാക്കിയ ജീവനക്കാരെ ആദരിക്കും. ഇതിനൊപ്പം രണ്ട് മാധ്യമ പ്രവർത്തകർക്ക് ഷിഫ എക്സലൻസ് പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Media Relations Impact Award Gulf Madhyamam Business Solutions Country Head CK നജീബിനും Outstanding Media Leadership Award Connections Media CEO Nixon ജോർജിനുമാണ് നൽകുക.
Shifa Al Jazeera Medical Group and our chairman, Mr. K.T. Rabiullah, have previously honored media excellence in India, the UAE, but this is the first time we are hosting these prestigious awards under the Shifa Excellence Awards banner in Kuwait.
ഇതോടനുബന്ധിച്ച് ഉർമി മ്യൂസിക്കൽ ബാൻഡിന്റെ സംഗീതമേളയും ഉണ്ടാകും. സാൽമിയ, ജഹ്റ എന്നിവിടങ്ങളിൽ പുതിയ ഡേ കെയർ ഹോസ്പിറ്റലുകളും മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററുകളും ഈ വർഷം ആരംഭിക്കുമെന്ന് ഷിഫ ജസീറ ഓപ്പറേഷൻസ് ഹെഡ് അസീം സെഡ് സുലൈമാൻ അറിയിച്ചു.
Shifa Al Jazeera Medical Group is set to expand its healthcare network by establishing additional facilities, including day Daycare centers, multi-speciality medical centers and clinics in Kuwait.
Marketing manager Mona Hasan, medical director Doctor Abdul Nasar, head of accounts Abdul Rasheed P, Shifa Fahaheel branch manager Gunaseelan Pillai, Jleeb Al Nahil clinic manager Vijitha Nair, Zubair Musliyarakath തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഷിഫ ജസീറ ഗ്രൂപ്പിലെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു. News desk, VIBGYOR.
Friends of Kannur Kuwait Expats Association folk Fahaheel യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ സുകുമാർ അഴീക്കോട് അനുസ്മരണവും പ്രസംഗ മത്സരവും സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം ഫഹാഹിൽ വേദാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് യൂണിറ്റ് കൺവീനർ റിജിൽ കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഫോക്ക് പ്രസിഡന്റ് ലിജീഷ് വി ഉദ്ഘാടനം ചെയ്തു.
Malayalam mission Kuwait chapter president Sanalkumar മുഖ്യപ്രഭാഷണം നടത്തി. Folk general secretary Hariprasad UK, vice president Biju Antony, unit വനിതാവേദി, ബാലവേദി ഭാരവാഹികൾ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി അനീഷ് ചടങ്ങിന് സ്വാഗതവും പ്രോഗ്രാം കൺവീനർ സതീശൻ മുട്ടിൽ നന്ദിയും പറഞ്ഞു. News desk, VIBGYOR.
Kuwait Wayanad ജില്ലാ അസോസിയേഷന് പുതിയ ഭരണസമിതി നിലവിൽ വന്നു. ജിനേഷ് ജോസ് പ്രസിഡന്റ്, ഗിരീഷ് ആണ്ടൂർ വളപ്പിൽ ജനറൽ സെക്രട്ടറി, ഷൈൻ ബാബു ട്രഷറർ എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. Vice president Ajesh Sebastian, joint secretary Ebees Joy, joint treasurer Shinoj Philips, social welfare convener Shibu C Mathew, social welfare joint convener Manjusha CB, art convener Jisha Madhu, sports convener Asainar PS, media convener Mansoor Ahmed, Vanithavedi convener Sheeja Saji, auditor Sharafuddin Valli എന്നിവരാണ് കമ്മിറ്റിയിലെ മറ്റ് അംഗങ്ങൾ. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ കേന്ദ്ര കമ്മിറ്റി റമദാൻ മാസത്തിലെ നമസ്കാര സമയ കലണ്ടർ പുറത്തിറക്കി. IIC president Yunus Saleem Mangaf unit president Rameel തലക്കുളത്തൂരിന് നൽകി കലണ്ടർ പ്രകാശനം നിർവഹിച്ചു. IIC president Yunus Saleem അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മനാഫ് മാത്തോട്ടം, ട്രഷറർ അനസ് മുഹമ്മദ്, കേന്ദ്ര സെക്രട്ടറിമാരായ അബ്ദുൽ ലത്തീഫ് പേക്കാടൻ, സയദ് പുളിക്കൽ, അയ്യൂബ് ഖാൻ, ഇബ്രാഹിം കുളിമുട്ടം, മുർഷിദ് അരീക്കോട്, നബീൽ ഫറൂഖ്, നാസിർ മുട്ടിൽ, ഷാനിബ് പേരാമ്പ്ര തുടങ്ങിയവർ സംബന്ധിച്ചു. കുവൈത്ത് എറണാകുളം റെസിഡൻസ് അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം ആൻസൺ പത്രോസിനും വനിതാവേദി സെക്രട്ടറി ലിസി ആൻസണും യാത്രയയപ്പ് നൽകി. മംഗഫ് കലാസദൻ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ബിനിൽ സ്കറിയ അധ്യക്ഷത വഹിച്ചു. ജോബി മാത്യു സ്വാഗതവും ട്രഷറർ ശശികുമാർ നന്ദിയും പറഞ്ഞു. കേര സെക്രട്ടറി രാജേഷ് മാത്യു, ട്രഷറർ ശശികുമാർ, വനിതാവേദി ജോയിന്റ് കൺവീനർ ജിനി ജേക്കബ്, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ജേക്കബ് ബേബി, നൈജിൽ അനിൽകുമാർ, രാജൻ ജോസ്, ജിൻസ്, രജനി അനിൽകുമാർ, നൂർജഹാൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.